നിന്റെ വിഷയത്തിന്റെ മേൽ ഒരു തുള്ളിച്ചാട്ടം ഇന്നുണ്ടാകാൻ പോവാ. നിന്റെ വിഷയത്തിന്റെ മേൽ പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഈ പച്ചയിട്ട് അതിട്ട് നിൽക്കുന്ന നിന്റെ 1 2 3 3 വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ മറുപടി ഇന്ന് വരാൻ പോകുന്നു. ഒറ്റപ്പെട്ടു എന്ന് കരുതിയെടുത്ത്, ഒറ്റപ്പെട്ടു എന്ന് കരുതിയെടുത്ത് ദൈവത്തിന്റെ കരുതലിന്ന് നിന്റെ മേൽ വരാൻ പോകുന്ന ദിവസമായത്. പുള്ളിക്കാരി നിന്നെ ബാക്കിയുള്ളവരിരുന്നേ. എവിടുന്നാ വരുന്നേ?
എറണാകുളം,
എറണാകുളത്തു നിന്നാണോ വരുന്നത്?
തൃപ്പൂണിത്തറ.
ഇന്ന് പ്രാർത്ഥിക്കാമോ? എന്താ അവരുടെ പേര്? പേര് ജ്യോതി, ശ്രുതി.
ശ്രുതി. ശ്രുതി.
എസ് ചേർത്തൊരു പേര് ദൈവം എന്നെ കാണിച്ചു. നിങ്ങൾ അതിനാ ചോദിച്ചത് എന്താ പേരെന്ന്? ശ്രുതി.
ശ്രുതി.
ശ്രുതി. ശ്രുതി വലിയ 2-3 വിഷയമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്.
അതെ.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാ.
അതറിഞ്ഞാ മതി. അയ്യ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. തൃപ്പൂണിത്തറയിലാണോ? തൃപ്പൂണിത്തുറ അവിടെയാണോ?
അതെ. അതെ.
ഓക്കെ. ഞാൻ ഒരു 2 വിഷയത്തിന്മേൽ ശരിക്കും ഭാരപ്പെടുന്നുണ്ട്.
അതെ.
ഉണ്ട്.
ഉണ്ട്.
അത് ഈ കുടുംബപരമായിട്ടുള്ളൊരു കേസാ ആണോ?
ആണ്. ആണ്.
ആണോ?
ആണ്.
ആണ്. പിരിയുമെന്ന് പറഞ്ഞതിനെ ഒന്നാക്കാൻ പോവാ. സമ്മതിച്ചോ?
യെസ്.
ഇതുവല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്നോട് ഇത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നേരത്തെ കാണാൻ എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, കണ്ടിട്ടില്ല.
ഉറക്കപ്പോ ഈ ഇത്രയും ജനം എന്റെ പൊന്നച്ചാ വിമർശകന്മാരെ കൊണ്ട് എനിക്ക് ഇരിക്കപ്പുറത്തിയില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ട് എന്നോട് നിങ്ങളുടെ വിഷയം വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഉറപ്പാണേ?
ആ.
ശ്രദ്ധിച്ചോ?
ഇത്ര കൂട്ടായ്മയ്ക്ക് പോയിട്ടുണ്ടോ?
ഇല്ല.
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 എങ്ങനെയാ ഇതറിഞ്ഞിട്ട് വരുന്നത്?
യൂട്യൂബിൽ കണ്ടിട്ട് വന്നതാ.
അത് യൂട്യൂബിലാണ്. ഇനി ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു. നമുക്ക് അവരുടെ വീട്ടിലേക്ക് വാ. ആ, ഞങ്ങൾ വരട്ടെ, വീട്ടിലേക്ക് വരട്ടെ.
ആ, വന്നോ.
ഞങ്ങൾ വരുവാ.
ആ,
വരുന്നോ? വരുന്നോ നിഖിലേ? ശ്രദ്ധിച്ചോ, കഴിഞ്ഞ ബുധൻ വ്യാഴം, ബുധൻ ചൊവ്വ, കഴിഞ്ഞ തിങ്കളാഴ്ച എന്നെ കർത്താവ് കാണിച്ചിട്ട് പറയുന്നു, നിങ്ങൾ ഭയങ്കരമായി ഭാരപ്പെട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ഇത് കാണുന്നത്.
അതെ.
ആണോ?
ആണ് ആണ്.
ആമേൻ. തെളിവൂടെ ഞാൻ പറയാം, നിങ്ങളിത് കണ്ടുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പറയാണ്, നിങ്ങൾ കാണാതെ നിങ്ങൾ ഒത്തിരി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാര്യത്തെ എന്നെ കാണിക്കുന്നു.
അതെ അതെ ആണ്.
ഒറ്റപ്പെട്ടിരിക്കുക, എന്നിട്ട് കരയുക. നീ പ്രാർത്ഥിച്ചു, ഒറ്റപ്പെട്ടിരുന്ന് കരയുക നിങ്ങളുടെ മനസ്സിന്റെ. പക്ഷെ നിങ്ങളായതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കത്തില്ല.
ഇല്ല, നിൽക്കില്ല, പിടിച്ചു നിൽക്കില്ല.
പിടിച്ചു നിൽക്കില്ല. യേശുവിനെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു.
അതെ, സ്നേഹിക്കുന്നു.
യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.
ആമേൻ.
എന്നെ കർത്താവ് കാണിച്ചത് എങ്ങനെ ചോദിക്കുന്നേ? നിങ്ങൾ ചെവി ചെവി. Am I right? ഞാൻ പറഞ്ഞ ശരിയാണോ? ശരിയാണ്.
ശരിയാണ്.
റിങ്.
അതെ, ആണ്.
Am I right?
Yes.
സാറേ, പരസ്യത്തിൽ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഓൺലൈനിൽ കാണുന്നത് എനിക്ക് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഗ്രഹിക്കും. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടോ. കഴിഞ്ഞ 2 വർഷമായി മൊത്തം തകർച്ചയിലാണ്.
അതെ.
Am I right?
Yes.
ഒരബദ്ധം പറ്റി, ഒരബദ്ധം പോലെ പറ്റി.
അതെ. ആ ആ, അതെ
അതെ, വേണ്ടായിരുന്നു എന്നിപ്പോ തോന്നുന്നു.
അതെ.
അതെ, ഓക്കെ, അവിടെ നിൽക്കട്ടെ.
ആ.
ഇനി കർത്താവിനോട് പറയാൻ പറഞ്ഞു, നിന്നെ സെറ്റിൽ ചെയ്യാം,
ആമേൻ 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 ആമേൻ.
സെറ്റിൽ ചെയ്യാൻ പോവാ.
എനിക്ക് ഈ സ്കൂളുമായിട്ട് വല്ല ബന്ധം, എന്തെങ്കിലും സ്കൂളുമായിട്ട് വല്ല ബന്ധമുണ്ടോ? എന്തോ ജോലി ചെയ്യുന്നത്
ഞാൻ ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യനാ.
ആണോ?
ആ.
അതുപോലൊരു സംഭവമാണ്
സ്കൂളിൽ, കൊച്ചു സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
കൊച്ചു സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതല്ല ഞാൻ കാണുന്നത് ഈ ഇത് പഠിപ്പിക്കുന്നതാണ്. കാരണം എനിക്ക് പക്ഷെ മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കറങ്ങി കുത്തി വന്നതിന് കാര്യം. നിങ്ങൾ ടെക്നീഷ്യൻ വല്ലതും ആണോ അതോ?
അല്ല, ഞാൻ ഡയറ്റീഷ്യൻ. ഞാൻ കൗൺസിലിംഗ് കൊടുക്കാൻ.
നിങ്ങൾ വരുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ഇൻസിഡന്റും ഇതൂടെ ചേർത്താണ് നിങ്ങൾ പറയുന്നത്.
അതെ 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 അതെ. ആ
പറഞ്ഞ് സെറ്റിൽ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ കാണുന്നു. ഓക്കെ,
ആ.
ഒരു കൊച്ച്, ഒരു കൊച്ച് പ്രാർത്ഥിച്ചോ സിസ്റ്റർ?
അതെ, ഒരു കൊച്ച്.
പ്രാർത്ഥിച്ചോ? നിങ്ങളുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ്, അതിനൊരു തടസ്സമായി കാണുന്നത്, ആ ടേണിംഗ് പോയിന്റ് എന്ന് മാറണം. ആ ടേണിംഗ് പോയിന്റ് എന്ന് മാറുമ്പോ ഒരു യാത്രയ്ക്ക് തയ്യാറായി എടുത്ത് നിന്നോണം.
ആമേൻ.
ഒരു യാത്രയ്ക്ക് നീ തയ്യാറെടുത്ത് നിന്നോ.
ആമേൻ. ആമേൻ.
ഒറ്റപ്പെടുത്തിയെടുത്ത് ദൈവം നിന്നെ തിരിച്ചു കയറ്റാൻ പോവാ.
ആമേൻ. ആമേൻ.
ഞാനൊരു സ്ഥലം കാണുന്നു കേട്ടോ. ഈ നിങ്ങൾ എന്നോട് ഈ തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞെങ്കിലും തൃപ്പൂണിത്തറ ഉള്ളട എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അറിയാം ഉള്ളടയൊക്കെ എങ്ങനെയാണെന്ന് അറിയാമോ? ഉള്ളട അറിയാവുന്ന ആൾക്കാരോട് തൃപ്പൂണിത്തറക്കാർ വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ആണോ? ആചാനോട് തൃപ്പൂണിത്തറയാ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ ചേർന്നു. ഞാൻ ഇവരുടെ സ്ഥലം ഷായിച്ചാൻ തൃപ്പൂണിത്തറ അല്ലേ? ഷായിച്ച ഒന്ന് എഴുന്നേക്കാവോ? ഷായിച്ച ഒന്ന് എഴുന്നേക്കാവോ? ഷായിച്ച, ഈ ഞാൻ ഈ ഇവരുടെ സ്ഥലം അവിടെ നിന്നോ ഷായിച്ച, കുഴപ്പമില്ല. ഇവരുടെ സ്ഥലം കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ തൃപ്പൂണിത്തുറ എറണാകുളം എന്ന് പറയുമ്പോൾ ഏകദേശം ഈ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് എല്ലാവർക്കും തോന്നും. പക്ഷെ ഇതങ്ങനെ ഒരു സ്ഥലമല്ല. ഇത് ചൂടെ കയറ്റോ ഉറക്കമൊക്കെ ഉള്ളൊരു സ്ഥലം പോലെ എനിക്ക് തോന്നുന്നു. അതെന്തോ അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ എവിടെയായിട്ടാണ് നിങ്ങളുടെ വീട് തൃപ്പൂണിത്തുറ? വാ, എവിടെയായിട്ടാണ് തൃപ്പൂണിത്തുറ നിങ്ങളുടെ വീട്?
വടക്കേക്കോട്ട മഞ്ഞേലിപ്പാടം റോഡ്
വടക്കേ കോട്ട. എവിടാ അത്?
ടൗൺ.
അത്ര ഒരു ഏരിയ. ഞാൻ ഈ
ആ,
ഒരു നിങ്ങളുടെ വീടുമായിട്ട് ചേർന്നാണ് വലിയൊരു അമ്പലമൊക്കെ കാണിക്കുന്നത്. അവിടാണോ?
വീടുമായിട്ട് ചേർന്നിട്ട് അമ്പലമില്ല. അത്
ഈ അമ്പലം കഴിഞ്ഞാണോ നിങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നത്?
ആ, ഒരമ്പലമുണ്ട്.
വലിയൊരു
വീട്ടിൽ പോകുന്നതിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലതുവശത്ത് കാണുന്നതാണോ?
ആ, ഒരമ്പലമുണ്ട്.
ആണോ? ആണോ? ഓക്കെ. ഓർത്തോണം, ആത്മാവിലായിരിക്കും അങ്ങ് എത്തണം.
അതെ, വലത് വലത് വശത്താണ്.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് വന്ന് മൊത്തം ഇതായി പോയി, കുളവായി പോയി. അതിനാദ്യം നിങ്ങളോട് പറഞ്ഞത് ഇത് ഹോളാണ്. ഹോളിൻ്റെ അകത്ത് നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. ഫോൺ കിടന്ന് അടിക്കാൻ അനുവദിക്കരുത്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിൽ സുജിത് പാസ്റ്ററോട് പറഞ്ഞ നിർബന്ധമായിട്ട് ഫ്രണ്ടിൽ ബോർഡോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവം ചെയ്യാൻ പറഞ്ഞ സുജിത് പാസ്റ്ററോട് നിർബന്ധമായിട്ട് പറയണം. അത് ഇനി ആരും ഇവിടെ മീറ്റിംഗ് നടത്തിയാലും അത് നിർബന്ധമായിരിക്കണം. ചെരുപ്പിട്ട് ഇതിൻ്റെ അകത്ത് കയറരുത്. പിന്നെ ഇത് രണ്ടും ഇവിടെ നിർബന്ധമായിട്ട് ഫോൺ ഉപയോഗിക്കല്ലേ, ഇത് രണ്ടും നിർബന്ധമായിട്ട് ഇവിടെ ഉണ്ടാകണം. ഹല്ലേലൂയ. സുജിത് പാസ്റ്റർ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ അങ്ങനെ കാണുന്നു. ഞാൻ കാണുന്ന കാഴ്ച പറയാം. ഇങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലും, നിങ്ങളുടെ മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് തിരിയുന്ന ഉടനെ വലതുവശത്ത് കാണുന്ന ഒരു അമ്പലം കാണിക്കുന്നു.
അതെ.
അമ്മേ ശരിയാണോ?
ആ ആ അമ്പലമുണ്ട്, പിന്നെ വീടുണ്ട്.
ഉണ്ട്. ഈ റോഡ് കാണിക്കുന്ന തന്നെ ഈ കർത്താവ് എന്നെ ഈ റോഡ് കാണിക്കുന്ന ഇത് എന്തുവാ, മുളന്തുരുത്തിയോ അങ്ങനെയുള്ള റോഡാ കാണിക്കുന്നത്.
ആ, അതെ. ആ ആ ആ ആ അങ്ങോട്ടുള്ള റോഡാ.
മുളന്തുരുത്തി റോഡാണോ? ഉണ്ടോ? അതെ അതെ.
അതെ, എനിക്കവിടെ സ്ഥലം അത്രയും അറിയില്ല.
ഓക്കെ, എന്നെ മുളന്തുരുത്തി റോഡാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ റോഡുമായിട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് അധികം ദൂരമില്ല.
എരൂർക്കുള്ള റോഡാണ്. എരൂര്.
എന്തോ അത് തന്നെയാണോ റോഡ്?
എരൂര്.
മുളന്തുരുത്തി ഇപ്പുറത്തെ ഭാഗം, എരൂർ ഇങ്ങോട്ടുള്ള ഭാഗം.
ഓപ്പോസിറ്റ് അങ്ങനെയാണോ റോഡ് കിടക്കുന്നത്?
ആ.
ഓക്കെ, എന്നെ എങ്ങനെ കാണിക്കുന്നു? ഞാൻ പറയുന്ന കാര്യം ഞാൻ എളുപ്പത്തിൽ പറയാൻ കാര്യം, ഒരു നാലും കൂടിയ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. റോഡുകളുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
ആ
നാല് റോഡുകളുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
ആ, അതെ അതെ അതെ. ആ ആ അതെ, കറക്റ്റ്. ജംഗ്ഷൻ.
കാരണം ഇടത്തോട്ടും വലത്തോട്ടും എല്ലാ റോഡുകളുണ്ട്.
ആ ആ ഉണ്ട്. ആ ആ
അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു തെളിവാണ് പറഞ്ഞത്. അതിനോട് ചേർന്ന് വലത്തോട്ട് തിരിയുന്നിടത്താണ് നിങ്ങളുടെ റോഡ്.
അതെ അതെ അതെ.
അതെ, ആ ശകലം മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തൊരു അമ്പലമുണ്ട്.
ആ ഉണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, ആ അമ്പലം കഴിഞ്ഞ് ഒരു 100 മീറ്റർ മുന്നില് ആണോ?
ഉം. ആണ് ആണ്.
ആണ്. 100 മീറ്റർ മുന്നിൽ ചെന്നാൽ ചെറിയൊരു റോഡാണോ നിങ്ങളുടെ അങ്ങോട്ട് കയറുന്നത്?
മെയിൻ റോഡിൽ തന്നെ വീട്.
ആണോ?
മെയിൻ റോഡ്.
ഞാൻ കാണുന്നത് ചെറിയൊരു കട്ടിങ്.
ആ ഉണ്ട്, ചെറിയ രണ്ട് റോഡുണ്ട്. രണ്ട് മൂന്ന് റോഡുണ്ട്. അത് കഴിഞ്ഞിട്ടാ വീട്. ആ റോഡ് കഴിഞ്ഞിട്ടാ വീട്.
എന്നെ തെറ്റിക്കരുത്. ഒറ്റയ്ക്ക് പോയാൽ ശരിയാ, അതിലെ ഒരു ദൈവദൂതനെ കമോൺ. ഒറ്റയ്ക്ക് വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഈ വീട് ഇടതുവശത്താണോ? അങ്ങോട്ട് പോകുമ്പോ
അങ്ങോട്ട് പോകുമ്പോൾ വലതുവശത്ത്.
വലതുവശത്താണ്.
ആ.
അങ്ങോട്ട് പോകുമ്പോ
ആ.
ഓർത്തു നോക്കുക, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. നമ്മൾ അമ്പലം കഴിഞ്ഞ് മുന്നോട്ട് പോവാ, വലതുവശത്താണ്.
ആ, അപ്പം വലതുവശം. ആ ആ.
ഓക്കെ, സെയിം ഈ വലതുവശത്തുള്ളത് പോലെ തന്നെ അടയാളത്തോടു കൂടി ഇടതുവശത്തും ഒരു ചെറിയ റോഡുണ്ട്, രണ്ട് മതിലിന്റെ ഇടയിൽ കൂടെ.
ആ ആ, ഇടതുവശത്തും ആ റോഡുണ്ട്, ചെറിയ റോഡുണ്ട്.
ആ, അങ്ങനെ ഞാൻ അങ്ങനെ കാണുന്നു, കാരണം ഞാൻ അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇത് വാടക വീടാണോ?
ആ, ഫ്ലാറ്റാ.
ആണോ?
അതെ, വാടക.
റെന്റിനാ?
റെന്റിനാണ്.
2 വർഷമായിട്ടൊരു പൂർണ്ണ തകർച്ചയിലായിരുന്നു.
അതെ. അതെ.
കഴിഞ്ഞ 1 വർഷമായിട്ട് തീർത്തും
അതെ.
മൊത്തം തകർച്ചയിലേക്ക് പോയി.
അതെ.
ബന്ധമില്ല, 6 മാസമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
അതെ. അതെ.
അതെ, അതൊരു പ്രശ്നം. മറുപടി പറയുന്നില്ല, മറുപടി ഇത് കഴിഞ്ഞതിന് ശേഷം പറയാം. ഇതിനകത്ത് 2-3 തിരിമറികൾ നടന്നിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്തോ വാന്നേലും ബാക്കി ഞാൻ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ കാണുമ്പോൾ പറയാം, നേരിട്ട് കാണുമ്പോൾ. ഇതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. കർത്താവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, കർത്താവാ കൊണ്ടുവന്നതെങ്കിൽ കർത്താവ് ഇത് സെറ്റ് ചെയ്യണം.
ആമേൻ.
കർത്താവാ കൊണ്ടുവന്നതെങ്കിൽ കർത്താവ് ഇത് സെറ്റ് ചെയ്യണം. യേശുവാണ് കൊണ്ടുവന്നതെങ്കിൽ യേശു തന്നെ സെറ്റ് ചെയ്യും.
ആമേൻ.
പക്ഷേ യേശു അല്ല കൊണ്ടുവന്നതെങ്കിൽ സെറ്റ് നമുക്ക് ചെയ്യാം എന്നേ പറയാൻ പറ്റൂ. എന്തുവാണേലും ഒരു സെറ്റിൽമെന്റിന് തയ്യാറായിക്കും.
ആമേൻ.
കർത്താവ് എന്നോട് പറയുന്നു, നീ ഇത് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അടുത്തൊരു 60 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ അകത്തൊരു മറുപടിയെ ദൈവം അയക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
തിരുത്തുന്ന 2 നാവിനെ ദൈവം അടയ്ക്കും.
ആമേൻ.
ദൈവം അടയ്ക്കും.
ആമേൻ.
പുള്ളി വരും,
ആമേൻ.
നിന്നെ സെറ്റിൽ ചെയ്യും.
ആമേൻ.
നിന്റെ കുഞ്ഞ് അനാഥമായി പോകത്തില്ല.
ആമേൻ.
പച്ച മലയാളം ശരിച്ചിരോട് എളുപ്പത്തിൽ പറഞ്ഞാൽ പലർക്കും ഭാരമാവുമോ എന്ന് ചോദിച്ചെടുത്ത് ഒരു ഭാരമില്ലാതെ ദൈവം ആക്കും.
ആമേൻ.
ഒരു ഭാരമില്ലാതെ ആക്കും.
ആമേൻ.
കർത്താവിന്റെ കരം ചലിക്കും.
ആമേൻ.
വരും ദിവസങ്ങളിൽ നീ അത് കാണും.
ആമേൻ.
ധൈര്യത്തോടെ ഇരിക്കുക. മാത്രമല്ല, ഒരു ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പം ദൈവം നിന്നെ ഈ രാജ്യത്ത് നിന്ന് തന്നെ മാറ്റും, പുതിയൊരു രാജ്യത്ത് കൊണ്ടുവരും.
ആമേൻ.
നിന്നെ ദൈവം ഉറപ്പിക്കുന്ന സീസണാണ്. ഗൾഫ് കൺട്രി നിനക്ക് വേണ്ടി ഞാൻ തുറക്കുകയാ.
ആമേൻ.
സൗദി അറേബ്യ ഞാൻ തുറക്കുന്നു.
ആമേൻ. ആമേൻ.
അങ്ങനെ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ. ഇരുന്ന ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച Chengannur, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച Chengannur. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.